സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചുവെന്ന് കാട്ടി ക്രൈം ചീഫ് എഡിറ്റർ നന്ദകുമാറിനെതിരെ നാലു കേസുകളിൽ എഫ്ഐആർ ഇട്ട് പോലീസ്. മുഖ്യമന്ത്രിയെ വിമർശിച്ചുവെന്നും സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച് കലാപ നീക്കം നടത്തിയെന്നും ആരോപിച്ചാണ് കേസുകൾ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടും ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും ക്രൈം നന്ദകുമാർ മുഖ്യമന്ത്രിക്കും സർക്കാരിന് എതിരെയും രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ഇത്തരത്തിൽ മാധ്യമങ്ങൾ സർക്കാരിനെയും ഭരണാധികാരികളെയും വിമർശിച്ച് കേസെടുക്കുന്നതിനെതിരെ പലതവണ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ കേരളത്തിൽ രൂക്ഷ വിമർശനം നടത്തുമ്പോൾ പോലും കേസെടുത്തിട്ടില്ല. പ്രധാനമന്ത്രിയെ പോലും രൂക്ഷ വിമർശനം നടത്തുന്നവർക്കെതിരെ പോലും കേസെടുക്കാതെയാണ് മുഖ്യമന്ത്രിയെ വിമർശിച്ചതിന് കേസെടുത്തിരിക്കുന്നതെന്നും നന്ദകുമാർ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം വിമർശനങ്ങളിൽ വീഴുന്ന ആളോ വിമർശനങ്ങളിൽ പെടുന്ന ആളോ അല്ല എന്നും ഇത് മുഖ്യമന്ത്രിയെ വെട്ടിലാക്കാൻ പോലീസും പി ശശിയും ചേർന്ന് നടപ്പിലാക്കിയ കേസുകളാണിതെല്ലാമെന്നും ക്രൈം നന്ദകുമാർ കർമ്മ ന്യൂസിനോട് വ്യക്തമാക്കി. മുഖ്യമന്ത്രി ഇത്തരം കേസുകൾ എടുക്കുന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. മുഖ്യമന്ത്രിയുടെ പേര് ചീത്തയാക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർ പിണറായി വിജയൻ പോലും അറിയാതെ ചെയ്യുന്ന കാര്യങ്ങൾ ആണിതെല്ലാമെന്നും ക്രൈം നന്ദകുമാർ വ്യക്തമാക്കി. വയനാട് ദുരന്തത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചതിന് മാത്രം മൂന്ന് എഫ്ഐആർ ആണ് ചുമത്തിയിരിക്കുന്നത്. ഒരേ വിഷയത്തിൽ ഒരു കേസ് എടുത്തതിന് പകരം ഒരേ വിഷയത്തിൽ തന്നെ മൂന്ന് എഫ്ഐആർ ആണ് ചുമത്തിയത്. ജനാധിപത്യ അവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇത്തരത്തിൽ സർക്കാരിന്റെ വിമർശനിക്കുമ്പോൾ എടുക്കുന്ന കേസുകളെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈം നന്ദകുമാർ പറയുന്നത് കേൾക്കാം.
എനിക്കെതിരെ നാല് കേസുകളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നാല് കേസ് എന്ന് പറയുന്നത് മൂന്ന് കേസ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ വിമർശിച്ചതിനാണ്. ഒന്ന് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ വിമർശിച്ചതിനാണ്. ഇതിൽ വകുപ്പെന്ന് പറയുന്നത് പ്രധാനമായിട്ട് വൺ നയൻറ്റി ടു ആണ് എടുത്തിരിക്കുന്നത്. വൺ നയൻറ്റി ടു എന്ന് പറയുന്നത് കലാപം ഉണ്ടാക്കുക, വൺ ഫിഫ്റ്റി ത്രീ പഴയ I P C. ഇത് നേരത്തെ എനിക്ക് ഇതേപോലെ കേസ് എടുത്ത് എൻ്റെ ഓഫീസിൽ നിന്ന് കമ്പ്യൂട്ടറിൽ എടുത്തുകൊണ്ട് പോയി. ആ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പെല്ലാം അവർ ജാമ്യം തരും. രാത്രി വരെ ഇരുത്തിച്ചിട്ട് ജാമ്യം തന്നു. പ്രധാനപ്പെട്ട പരിപാടി അറസ്റ്റ് ചെയ്ത് രാവിലെ അറസ്റ്റ് ചെയ്താൽ രാത്രി വരെ ഇരുത്തിക്കുക, എന്നിട്ട് രാത്രി ആകുമ്പോൾ ജാമ്യം തരിക എന്നുള്ളതാണ്. പിന്നെ കമ്പ്യൂട്ടർ, ക്യാമറ അതൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് പണി. ഇപ്പം മിക്ക ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അവർ ഏഴ് ഓഫീസിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഈ നാല് കേസിൽ ഇപ്പം നാളെ രണ്ട് കേസിന് രണ്ട് കേസിൽ ഞാൻ ജാമ്യം ഇറങ്ങി. നേരത്തെ പോയിട്ട് കോടതി തന്നെ പോയി ജാമ്യം ഇറങ്ങി. ഇപ്പം രണ്ട് കേസ് നാളത്തേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കുക. ഹൈക്കോടതി മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നേരത്തെ ഒരു കോടതി ഉത്തരവുണ്ടായിട്ടും തുടർച്ചയായിട്ട് ഇങ്ങനെ എടു കേസെടുക്കാൻ പാടില്ല എന്നിരിക്കെ പ്രൈം മിനിസ്റ്ററെ പോലും വിമർശിക്കാൻ ആമെന്ന് ഹൈ സുപ്രീം കോടതി പറഞ്ഞിരിക്കുക, കേസെടുക്കാൻ പറ്റില്ല പറഞ്ഞിരിക്കുകയാണ് എനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ക്രൈം നന്ദകുമാറിനെതിരെ എടുത്ത നാലു കേസുകളും നിലനിൽക്കില്ല എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വസ്തുതാപരമായ വിമർശനം നടത്താവുന്നതാണ്. ഇത്തരം മാധ്യമ വാർത്തകളിൽ എങ്ങനെയാണ് ക്രിമിനൽ കേസെടുക്കാൻ സാധിക്കുക എന്നതും ചൂണ്ടിക്കാട്ടുന്നു. ഇനി മുഖ്യമന്ത്രിക്ക് പരാതി ഉണ്ടേൽ അത് മാനനഷ്ടത്തിന് സിവിൽ കേസായി ഫയൽ ചെയ്യാവുന്നതാണ് എന്നും എന്നാലും പോലീസിന്റെ ദുരുപയോഗം ചെയ്ത ക്രിമിനൽ കേസുകൾ എടുക്കുന്നത് ശരിയല്ല എന്നും ചൂണ്ടിക്കാട്ടുന്നു.
മാത്രമല്ല, സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയെടുത്ത ഒരു കേസിലും മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ കുടുംബമോ അദ്ദേഹത്തിന്റെ ഓഫീസോ പരാതിക്കാർ അല്ല എന്നും ചൂണ്ടിക്കാട്ടുന്നു. ഒരു കേസിലും പരാതിയിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളോ മുഖ്യമന്ത്രിയോ ഇല്ല. മറ്റൊന്ന്, കേസിനെ വിമർശിച്ചു എന്ന പേരിൽ നാട്ടിൽ കലാപ ആഹ്വാനം നടത്തിയെന്നും കലാപ നീക്കം നടത്തിയെന്നുമാണ് ചുമത്തിയ വകുപ്പുകൾ. ഇത്തരത്തിൽ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു വാക്കുപോലും തന്റെ വീഡിയോയിൽ ഇല്ല എന്നും നന്ദകുമാർ ചൂണ്ടിക്കാട്ടുന്നു. ഭീകരന്മാർക്കും തീവ്രവാദികൾക്കുമെതിരായി ആരോപിക്കുന്ന ആരോപണങ്ങളാണ് കേസിലും എഫ്ഐആറിലും പറഞ്ഞിരിക്കുന്നതും. ഇതേസമയം പോലീസിന് മുൻപാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നന്ദകുമാറിന് കൊച്ചി സൈബർ പോലീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. ഹാജരായില്ല എങ്കിൽ അറസ്റ്റ് നടപടികൾ ഉണ്ടാകുമെന്നും നോട്ടീസിൽ പറയുന്നു. വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന വീഡിയോ ഇരുപത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയെന്ന് ഒരു എഫ്ഐആറിൽ പറയുന്നു. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി വയനാട് ജില്ലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്നും അത് വകമാറ്റി ചിലവഴിക്കുമെന്ന് പറഞ്ഞ് സാബു എം ജേക്കബിന്റെ ഓഡിയോ സംഭാഷണം പ്രചരിപ്പിച്ചു എന്നത് മറ്റൊരു എഫ്ഐആറിൽ പറയുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ കലാപമുണ്ടാക്കുന്നതിലും ദുരന്ത നിവാരണ റിലീഫിനുള്ള അഭ്യർത്ഥന തള്ളിക്കളയാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന നിലയിലും പ്രചരണമാക്കിയെന്നും പറയുന്നു. മറ്റൊരു എഫ്ഐആറിൽ വയനാട് ജില്ലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കിടയിൽ കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി മുഖ്യമന്ത്രിയെയും പോലീസിനെയും അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള വീഡിയോ പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി പ്രസിദ്ധീകരിച്ചു എന്ന് മൂന്നാമത്തെ എഫ്ഐആറിൽ പറയുന്നു. മറ്റൊരു എഫ്ഐആറിൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കിടയിൽ കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി മുഖ്യമന്ത്രിയെയും പോലീസിനെയും അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള വീഡിയോ ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി പ്രചരിപ്പിച്ചുവെന്നും നന്ദകുമാറിനെതിരെ പോലീസ് പറയുന്നു. നിയമവിരുദ്ധമായ എഫ്ഐആറുകൾക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നന്ദകുമാർ. ഹൈക്കോടതിയിൽ നിന്നും പോലീസിന്റെ നിയമവിരുദ്ധ നടപടികൾക്കെതിരെ സംരക്ഷണം തേടുമെന്നും നന്ദകുമാർ വ്യക്തമാക്കി. News desk Karma News.